നമസ്കാരം. Iran ഇസ്രായേലിനെ ആക്രമിക്കുന്നതിന് മുൻപുള്ള ടെസ്റ്റ് ഡോസാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ ആക്രമണം എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ഇസ്രായേലും hezbollah യും തമ്മിലുള്ള വ്യോമാക്രമണത്തിന് പിന്നാലെ വീണ്ടും Iran മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് പ്രതികാരം ചെയ്യും എന്നാണ് Iran ആവർത്തിച്ചിരിക്കുന്നത്. ഇറ്റാലിയൻ വിദേശകാര്യമന്ത്രിയുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിനിടെയാണ് Iran വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയുടെ വാക്കുകൾ വന്നിരുന്നത്. ഇസ്രായേലിന് ഭീഷണികളെ പ്രതിരോധിക്കാനുള്ള ശേഷി കുറഞ്ഞു എന്നാണ് hezbollah യുടെ ആക്രമണം തെളിയിക്കുന്നതെന്നും Iran പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യം ഇസ്രായേലിന്റെ താളം തെറ്റിച്ചിരിക്കുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. തീരുമാനിച്ച പോലെയല്ല ഇപ്പോൾ പദ്ധതികൾ അവർ നടപ്പാക്കുന്നത്. എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയാണ് സേനയ്ക്കുള്ളത്. മാസങ്ങൾക്ക് മുൻപ് ഇസ്രായേലിനൊപ്പമാണ് ശക്തി എന്ന് വാദിച്ചിരുന്നവർക്ക് ഇന്ന് കൃത്യമായ ഒരു ഉത്തരം പോലും നൽകാൻ കഴിയുന്നില്ല. 2006-ന് ശേഷം hezbollah നടത്തിയ ഏറ്റവും തീവ്രമായ ആക്രമണമാണ് ഇസ്രായേലിന് നേരെ നടന്നത് എന്നാണ് പ്രമുഖ ബ്രിട്ടീഷ് മാധ്യമമായ BBC അടക്കമുള്ളവർ പോലും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് കൂടുതൽ ക്ഷീണമുണ്ടാക്കിയിട്ടുണ്ട് അവരിൽ. കളത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന ആധിപത്യം ഇപ്പോൾ ഇസ്രായേലിനൊപ്പം ഇല്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഈ ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത് Iran ന്റെ തന്ത്രങ്ങളാണെന്ന് തന്നെ പറയാതിരിക്കാനാകില്ല. ഇസ്രായേൽ ഒറ്റയാൾ പോരാട്ടം നടത്താൻ കെൽപ്പുണ്ട് എന്ന് വാദിക്കുമ്പോഴും അമേരിക്കയുടെ ഇടപെടൽ അവർക്ക് ആശ്വാസമായി ഉണ്ടായിരുന്നു. മറുഭാഗത്ത് ആളുകളെയും ആയുധങ്ങളെയും കൂട്ടുന്ന തിരക്കിലായിരുന്നു Iran. ലോകം മൊത്തം Iran എന്ന് തിരിച്ചടിക്കുമെന്ന് ചോദിക്കുമ്പോഴും Iran ഇത്തരത്തിൽ സമാധാനപരമായി ആളുകളും ആയുധങ്ങളും എല്ലാം തന്നെ വാരിക്കൂട്ടുകയായിരുന്നു. ഹനിയെ വധിച്ച ഇസ്രായേലിനെതിരെ എടുത്തു ചാടി നടപടിയെടുക്കാൻ മുതിരാതെയാണ് Iran ഇത്തരത്തിൽ അണ്ടർഗ്രൗണ്ട് ഓപ്പറേഷൻസ് നടത്തിയത് എന്നും ഓർക്കേണ്ടതുണ്ട്. ഇസ്രായേലിന്റെ ശത്രുക്കളെ എല്ലാം മിത്രങ്ങളാക്കി മാറ്റാൻ Iran ഈ സമയം കൊണ്ട് സാധിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ അവർ കളത്തിൽ ശക്തരായിരിക്കുകയാണ്. ഇസ്രായേലിന് കൂട്ടായി എത്തിയ അമേരിക്കയാണ് ഇതിനെ ഏറ്റവും കൂടുതൽ ഭയക്കുന്നത്. ലോകരാജ്യങ്ങൾക്കിടയിൽ അമേരിക്കയും ഇസ്രായേലും പ്രത്യേക ചേരിയായി മാറിയിട്ടുണ്ട്. ഫലസ്തീനിലെ ക്രൂരതകൾ ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തുമ്പോൾ ഇതിൽ മൗനിയായി തുടരുന്ന അമേരിക്കയെ പ്രത്യേകം നിരീക്ഷിക്കുകയും ചെയ്യുന്നുണ്ടവർ. അതുകൊണ്ട് തന്നെ Iran നേരിട്ടൊരു യുദ്ധത്തിന് തയ്യാറെടുക്കുമ്പോൾ അതിനെ ഏത് രീതിയിലും തടയാൻ america ശ്രമിക്കുന്നത് ഈ ഒരു കാര്യങ്ങളൊക്കെ മുൻനിർത്തിയാണ്. ശാന്തമായും ഭീഷണിയായും ഒക്കെ അമേരിക്കയും ഇസ്രായേലും നിലനിൽക്കുമ്പോൾ പ്രതികാരത്തിൽ വിട്ടുവീഴ്ച ഇല്ല എന്ന നിലപാട് Iran വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഇത് കാര്യങ്ങൾ വേറെ തലത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് വേണമെങ്കിലും പറയാം. ഇസ്രായേലിനെതിരെ ആദ്യ തിരിച്ചടി പൂർത്തിയാക്കിയതായി വ്യക്തമാക്കിയ hezbollah ഇനിയും ആക്രമണം നടത്തുമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം hezbollah യുടെ ശക്തമായ റോക്കറ്റ് ആക്രമണത്തിന്റെ ക്ഷീണത്തിൽ നിന്നും ഇനിയും മുക്തരായിട്ടില്ല ഇസ്രായേൽ. ഇസ്രായേലിൽ ഇപ്പോഴും അടിയന്തരാവസ്ഥ തുടരുകയാണ്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളും പൊതു ഇടങ്ങളും അടച്ചതിന് ശേഷം ഇതുവരെയും തുറന്നിട്ടില്ല.
hezbollah കമാൻഡറുടെ കൊലപാതകത്തിന് മറുപടിയായാണ് ഈ ആക്രമണമെന്നാണ് hezbollah വ്യക്തമാക്കിയിരുന്നത്. 320 റോക്കറ്റുകളും ഡ്രോണുകളും hezbollah കമാൻഡറുടെ കൊലപാതകത്തിന് പകരമായി ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടതായാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇരു രാജ്യങ്ങളും യുദ്ധത്തിലേക്ക് എത്തുമോ എന്ന ഭീതി നിലനിൽക്കുന്നതിനിടെയാണ് മിന്നലാക്രമണം ഉണ്ടായത്. ഗസയിലെ ഇസ്രായേൽ ആക്രമണം ആരംഭിച്ചതിന് പിന്നാലെ നിത്യേന എന്ന നിലയിൽ ഇസ്രായേൽ ലെബനൻ അതിർത്തിയിൽ ആക്രമണങ്ങൾ പതിവാണെങ്കിലും ഇത്തരമൊരു കടുത്ത തിരിച്ചടി പശ്ചിമേഷ്യയെ പിടിച്ചു കുലുക്കിയിരിക്കുകയാണ്. പലസ്തീന പിന്തുണ പ്രഖ്യാപിച്ചാണ് hezbollah ഈ ആക്രമണവും നടത്തിയിരിക്കുന്നത്. ഹമാസ്, hezbollah സംഘടനകളെ ഭീകരവാദ സംഘടനയായി ഇസ്രായേലും ബ്രിട്ടനും ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെതിരെ എത്ര കടുത്ത നടപടിക്കും ഇവർ മടി കാട്ടുകയില്ല എന്നും പറയേണ്ടതുണ്ട്. എന്തായാലും ഈ ഒരു ചിത്രത്തിലേക്ക് Iran ഉം ഹൂത്തികളും ഹമാസും ഒക്കെ എത്തിക്കഴിഞ്ഞാൽ അത് ലോകം കണ്ട ഏറ്റവും വലിയ യുദ്ധത്തിലേക്കാവും കാര്യങ്ങൾ കൊണ്ടെത്തിക്കുക.